നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചയോളമായി ഒളിവിൽ കഴിയുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ പീഡനാരോപണ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ആദ്യ കേസിൽ ഹൈക്കോടതി രാഹുലിന്റെ അറസ്റ്റ് തടയുകയായിരുന്നു. നിലവിൽ ഒളിവിൽ കഴിയുന്ന രാഹുലിന് രണ്ട് കേസുകളിലും ഇതോടെ അറസ്റ്റിൽ നിന്ന് പരിരക്ഷ ലഭിച്ചു. ഇതോടെ ഇത്തരത്തിൽ രാഹുൽ എം എൽ എ പുറത്തേക്ക് വന്നേക്കും എന്നുള്ള ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ ബലാത്സംഗ കേസിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഇതോടെ അറസ്റ്റിന്റെ സാധ്യത പൂർണ്ണമായി ഒഴിവായതും കഴിഞ്ഞ പതിമൂന്ന് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് വിരാമമാകും എന്ന ഒരു പ്രതീക്ഷയാണ് ശക്തമാകുന്നത്. കോടതി കർശന ഉപാധികളോടെയാണ് എം എൽ എക്ക് ആശ്വാസം നൽകിയത്. ഓരോ തിങ്കളാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളെ സ്വാധീനിക്കരുത്. അന്വേഷണത്തിലേക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകണം. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരി യുവതിയാണ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ പീഡന പരാതി നൽകിയത്. ഈ പരാതി പ്രകാരം വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ കൊണ്ടുപോയി ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചു. ആദ്യമായി യുവതി പരാതി കെ പി സി സി അധ്യക്ഷനോട് അറിയിക്കുകയും അദ്ദേഹമാണത് പോലീസിന് കൈമാറുകയും ചെയ്തത്. ഒന്നാം കേസിൽ ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. എന്നാൽ ഹൈക്കോടതി പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഉത്തരവിടുകയായിരുന്നു. ഇതോടെ രണ്ട് കേസുകളിലും എം എൽ എക്ക് താൽക്കാലിക ആശ്വാസമാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിക്ക് യുവതി നേരിട്ട് നൽകിയ പരാതിയിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള മറ്റൊരു സ്ത്രീ നൽകിയ കോൺഗ്രസ് നേതൃത്വത്തിന് കൈമാറിയ പരാതിയിലാണ് ഈ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. കോൺഗ്രസ് നേതൃത്വം പരാതി പോലീസിന് കൈമാറുകയാണ്. ബംഗളൂരു സ്വദേശിനിയായ ഇരുപത്തിമൂന്നുകാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഈ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വീട്ടിലേക്കെത്തി ബഹളമുണ്ടാക്കിയതായാണ് ഈ പരാതിക്കാരി മൊഴി നൽകിയിരിക്കുന്നത്. മാനഭംഗത്തിന് ശേഷം വിവാഹത്തിന് സമ്മതിക്കാതിരുന്നതിനെ എതിർത്തതോടെയാണ് രാഹുൽ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതെന്നാണ് മൊഴിയിലുള്ളത്. യുവതിയെ രാഹുൽ വിവാഹം ആലോചിച്ചിരുന്നു എങ്കിലും വീട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ വീട്ടുകാർ വിവാഹത്തിനായി സമ്മതിച്ചത്. കേരളത്തിന് പുറത്തായിരുന്ന യുവതി വീട്ടിൽ വന്ന സമയത്ത് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹോം സ്റ്റേക്ക് സമാനമായ സ്ഥലത്തെത്തിച്ച് മാനഭംഗപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനുശേഷം വിവാഹത്തിന് സമ്മതമല്ലെന്ന് രാഹുൽ അറിയിച്ചതായും ഈ പരാതിയിൽ ഉയരുന്നുണ്ട്. രാഹുലിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയാണ് കഴിഞ്ഞ ദിവസം കേസെടുത്തത്. ഈ ഇരുപത്തിമൂന്നുകാർ നൽകിയ പരാതിയിലാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തിയത്. ബലാത്സംഗ കുറ്റം ആദ്യമേ ചുമത്തിയതാണ്. ഇതിനു പുറമെയാണ് പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, തടഞ്ഞു വെക്കുക തുടങ്ങിയ വകുപ്പുകളും കൂടി ചുമത്തിയത്. ഫെന്നിക്കെതിരെ ഉടൻ കേസെടുക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. ഫെന്നി നൈനാനെതിരെ യുവതിയുടെ മൊഴി ഗുരുതരമായ പരാമർശമില്ല. ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കാർ ഓടിച്ചിരുന്നത് ഈ ഫെന്നിയാണെന്നുള്ള പരാമർശം മാത്രമാണ് ഈ യുവതി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഫെന്നിയെ പ്രതി ചേർക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനം കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും നടക്കുക.
രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ ഉപാധികളോടെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ പാലക്കാട് എത്തുമെന്നുള്ള ചർച്ചകളൊക്കെ സജീവമായിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുലിന്റെ വോട്ട്. സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ രണ്ടാം ബൂത്ത് നമ്പറിലാണ് ഈ വോട്ട്. രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ബൂത്തിൽ തന്നെയാണ് രാഹുൽ വോട്ടുള്ളത്. പാലക്കാട് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലാണ് രാഹുൽ വോട്ടുള്ളത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് യുവതി ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ബലാത്സംഗ കേസിലെ യുവതി പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്കായിരുന്നു പരാതി നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹം പാലക്കാട് നിന്ന് ഒളിവിൽ പോയത്. പതിനാല് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെയാണ്. ഹൈക്കോടതിക്ക് പിന്നാലെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ രാഹുൽ വോട്ടവകാശം വിനിയോഗിക്കുവാൻ വരുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഏതായാലും ഉത്തരവിനെതിരെ അപ്പീൽ നൽകുവാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. കോടതി ഉത്തരവ് ലഭിച്ച ഉടൻ അപ്പീൽ നൽകും. കോടതി ഉത്തരവ് ഇന്ന് തന്നെ ലഭിച്ചാൽ ഇന്ന് തന്നെ മേൽക്കോടതിയിൽ അപ്പീൽ നൽകും. അതല്ലെങ്കിൽ നാളെയായിരിക്കും അപ്പീൽ നൽകുക.